നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു day in my life video ആണ് കേട്ടോ. കാലത്തേ എണീറ്റ് കുളിച്ച് പായും തലയണയൊക്കെ എടുത്ത് എങ്ങോട്ടാ മുകളിലേക്ക് പോണേന്നല്ലേ. നമ്മളിപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് ആ ഒന്നര മാസമായിട്ട് നമ്മൾ യോഗ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈശ യോഗ അവരുടെ ഒരു ഹഠയോഗ പ്രോഗ്രാമായിട്ടുള്ള angamardana, അതേപോലെ തന്നെ യോഗാസനാസ്, ഇങ്ങനെ ഞാൻ രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് ദിവസത്തെ ക്ലാസ്സാണ്. അപ്പോൾ അത് നമ്മൾ അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമുക്കിത് ഓൺലൈനിലായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ എവിടെയെങ്കിലോ അതായത് നമുക്ക് എവിടെയും അങ്ങനെ കാണാൻ പറ്റില്ല. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ്, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിൻ്റെ പേരുകൾ എന്താ, ഇതൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മളവിടെ പോയി പഠിച്ചിട്ട് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഓർത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. അത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നി. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫിസിക്കലി മെൻ്റലി ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് നന്നായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണേ. angamardana angamardana ശരിക്കും ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഫിസിക്കലി ഭയങ്കര, ജിമ്മിലൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഒന്നര മാസമായിട്ടുള്ളൂ. ഇത് ഞാൻ ഈ കാണിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെയല്ല കേട്ടോ. ശരിക്കും ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടാണ്, ഇതിൻ്റെ ഓർഡറൊക്കെ മാറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം ഇത് ഇത് എവിടെയും പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഈശ യോഗയുടെ എവിടെയെങ്കിലും ലോക്കൽ സെൻറ്ററുകളിലോ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് angamardana എന്നാണ് ഇതിൻ്റെ പേര്, യോഗാസനാസ്, ഇത് രണ്ടും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു രണ്ട് ദിവസമായിട്ട് ഞാൻ എഗ് ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ എഗ് ഡയറ്റ് തുടങ്ങിയിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വെയിറ്റ് ചെക്ക് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന വെയിറ്റ് എഴുപത്തി രണ്ട് പോയിൻറ്റ് എട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ടാമത്തെ ദിവസം എത്ര വെയിറ്റ് കുറഞ്ഞു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാനൊരു പത്ത് ദിവസമാണ് ഇത് ട്രൈ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വെയിറ്റ് നമുക്ക് നോക്കാം. Seventy one point six. Okay. ഇന്ന് നമ്മുടെ എഗ് ഡയറ്റിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ അതെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് മൂന്നെണ്ണം. മൊത്തം ആറ് മുട്ട ഒരു ദിവസം കഴിക്കണം. അതേപോലെ തന്നെ രണ്ട് ആപ്പിള്, ഗ്രീൻ ടീ, ഓട്സ്, ഇത്ര മാത്രമാണ് നമ്മൾ എഗ് ഡയറ്റിൽ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് അവരൊരു പാറ്റേൺ ആണ്, അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നത്, ഡിന്നറിന് ഇങ്ങനെ, ലഞ്ചിന് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാർട്ടുണ്ട്. അത് അങ്ങനെയാണ് നമ്മളത് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു പത്ത് ദിവസം ഫോളോ ചെയ്യാണെന്ന് എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാനിന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും പത്ത് ദിവസം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കഴിക്കണമെന്ന് കാണിച്ചു തരാം.
ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഗ്രീൻ ടീ ഉണ്ടാക്കുക. അതായത് എനിക്ക് ഈ പുതിന ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, ഇപ്പം എനിക്കിതില്ലാണ്ട് പറ്റില്ല, അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് ഗ്രീൻ ടീയിലേക്ക് എപ്പോഴും ഈ പുതിന ഇട്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്ക്, ഭയങ്കര രസമാണ്, ഭയങ്കര ടേസ്റ്റാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റിഫ്രഷിങ് ആണ്.
സംഭവം ഭയങ്കര ബോറിംഗ് ആണ്. കാരണം എന്നും നമ്മൾ മുട്ട കഴിക്കുന്നു, ആപ്പിൾ കഴിക്കുന്നു. മുട്ട എങ്ങനെയും എനിക്ക് കഴിക്കാം, പക്ഷെ ആപ്പിൾ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. കാരണം എനിക്കിഷ്ടമില്ലാത്ത ഒരു സംഭവമാണ് ആപ്പിൾ. അപ്പം കുറച്ച് ബോറിംഗ് ആണ്. നോക്കാം, പത്ത് ദിവസം കഴിഞ്ഞിട്ട് എന്താ സ്ഥിതി എന്ന് ഞാൻ കാണിച്ചു തരാം, എന്താണ് റിസൾട്ട് എന്നുള്ളത്. ഹലോ, ഇങ്ങോട്ട് നോക്ക്. ഹെഡ്ഫോൺ ഇട്ടിട്ട് പാത്രം കഴുകടാ. ആ എത്ര പാത്രം ഉണ്ട്? കുറച്ച് ഉണ്ട്. ആ ഞഞ്ഞുവാണ് പാത്രം കഴുകി എന്നെ ഹെൽപ്പ് ചെയ്യണത്. കണ്ടോ, എത്ര നല്ല കുട്ടി. ഹെഡ്ഫോണും കൂടി ഊരിക്കളയുകയാണെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു. ഫുൾ ടൈം ഇതാണ്. ഇവിടെ നോക്കിയേ. യാ, ഒന്നുമില്ല, ചെയ്തോ, കഴിക്ക് കേട്ടോ. ആ ആ കളയല്ല കേട്ടാ. ആ കളയാതെ കഴിക്ക് കേട്ടോ.
ഈ വെക്കേഷൻ സമയത്തായിരുന്നു ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇവർക്ക് ഇന്ന ടാസ്കുകൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് അടിച്ചു വാരി തുടയ്ക്കുക, പാത്രങ്ങൾ കഴുകുക, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ബാത്റൂം കഴുകുക, പിന്നെ തുണികളൊക്കെ അഴയിലിടുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അവർ കറക്റ്റായിട്ട് ആ സമയത്ത് ഇന്ന ടാസ്കുകൾ കറക്റ്റായിട്ട് ചെയ്യുന്ന കാരണം ഭയങ്കര ഹെൽപ്പായിരുന്നു. അപ്പോൾ കാരണം ഭയങ്കര മൊബൈൽ, എപ്പോഴും മൊബൈലും അത് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യണോണ്ട് തന്നെ ഭയങ്കര ഒരു ശരിക്കും നമുക്കൊരു ഹെൽപ്പായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കുട്ടികളിങ്ങനെ ഹെൽപ്പിംഗ് ആയിരുന്നോ ഈ വെക്കേഷനിൽ, എന്തായിരുന്നു എന്നുള്ളത് പറയണേ. ചോറിനുള്ള അരി ഇതേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാലത്തെ ഒരു ഇഡ്ഡലി ബാക്കിയുള്ളതുണ്ട്. പിന്നെ അതേ ഉച്ചയ്ക്കുള്ള കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, പടവലങ്ങ.
ഞാൻ Instagram ഇൽ നിന്ന് പലപ്പോഴായിട്ട് കുറേ സാരികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബ്ലൗസുകളൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനെല്ലാം അതിൻ്റെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാം, ബ്ലൗസുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ ആ സാരികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, എല്ലാം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയുടെ ഉള്ളിലുള്ള സാരികളാണ്. ഞാൻ അപ്പം പലപ്പോഴായിട്ട് ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഞാൻ ഓരോന്നും ഇങ്ങനെ മേടിച്ച് വെക്കണതായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്നായിട്ട് കേട്ടോ. ഓക്കെ, ആദ്യത്തെ സാരി ഇതേ പ്ലെയിൻ ഇങ്ങനത്തെ ഓർഗാൻസ ഇതിൽ വരുന്ന സാരിയാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു മെറൂൺ, മെറൂൺ അല്ല റെഡും അല്ലാത്ത ഒരു കളറ്, അങ്ങനത്തെ ഒരു കളറിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ ഫുൾ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട് കാണാൻ കണ്ടോ. പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആണ് കണ്ടോ, പ്ലെയിൻ പ്ലെയിൻ ആണ് ഇതിൻ്റെ ബ്ലൗസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ സാരി. ഇത് ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എന്താ ഹഫ്സാദോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആയിരത്തി സംതിങ് ആണ് ഇതിൻ്റെ വില. രണ്ടായിരം രൂപയുടെ ഉള്ളിലുള്ളതാണ് ഈ സാരി. എല്ലാ സാരികളും രണ്ടായിരത്തിൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ സാരി. രണ്ടാമത്തെ സാരി നോക്ക്, ഇതാണ് കേട്ടോ. നല്ല രസമില്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കളറ് നല്ല ഇഷ്ടപ്പെട്ടു. പ്ലെയിൻ സാരിയാണ്, എല്ലാം പ്ലെയിൻ സാരി തന്നെയാണ്. ഇതും ഓർഗാൻസ സാരിയാണ് കണ്ടോ. ഇങ്ങനെ സ്കാലപ്പ് ഇത് കൊടുത്തിട്ട് ഇതിൻ്റെ ബ്ലൗസ് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കളറ്. അടുത്തത് ഇത് ഇങ്ങനത്തെ ഒരു മെറൂൺ കളറ് സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഞാൻ കുറേ ആയി മേടിച്ചിട്ട്, പക്ഷേ ഞാൻ ഇതൊന്നും ഉടുത്തിട്ടുണ്ടായില്ല. ഇതിൻ്റെ ബ്ലൗസ് കണ്ടോ, ഇതിൻ്റെ ഫുൾ സാരി ഇങ്ങനെയാണ്, ഇങ്ങനെ ഫുള്ളും ഇങ്ങനത്തെ പ്ലെയിനായിട്ട് വന്നിട്ട് ഈ ബ്ലൗസ് മൊത്തം ജഗപുക അങ്ങനത്തെ ഉള്ള സാരിയാണിത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ പല സ്ഥലത്തും ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് അടുത്തത്. അടുത്തത് ഞാൻ ഇത് ഇത് ഞാൻ മറ്റേ ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മേടിച്ചല്ലേ. ഇത് എന്താ പറയുക, നമ്മളുടെ അങ്കമാലി ഓപ്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്ന് ഞാൻ ഇന്നലെ ഇന്നാൾ പോയപ്പോൾ മേടിച്ചതാണ്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും ഓർഗാൻസ സാരിയാണ് കേട്ടോ. ഇതും ഇങ്ങനത്തെ കണ്ടോ, ഇവിടെ ഇങ്ങനെ വർക്കായിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. നല്ല കളറാണ്. ഇത് ക്യാമറയിൽ ഇത്തിരി കൂടി എന്തോ വേറെ കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷേ അത് നേരിട്ട് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കണ്ടോ, നല്ല രസമുള്ള കളറാണ്. അടുത്തത് ഇത് ഇങ്ങനത്തെ ഒരു മെറ്റാലിക് ടിഷ്യൂ സാരിയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇങ്ങനത്തെ ഇതിൻ്റെ ബ്ലൗസ് ഇങ്ങനത്തെ ഇതില്ല. ബ്ലൗസ് നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് മേടിക്കണം. ഇത് ഫുള്ള് ഇങ്ങനെ തന്നെയാണ്, പ്ലെയിൻ ആയിട്ടുള്ള ഒരു മെറ്റാലിക് എന്താ പറയുക കോപ്പർ കളറിൽ വരുന്ന ഒരു സാരിയാണ്. അടുത്തത് ഇത് ഇങ്ങനത്തെ ഒരു സാരിയാണ് കേട്ടോ. കണ്ടോ, ഫുൾ ബോഡിയും ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഒരു പീച്ച് കളറിൽ വരുന്ന ഒരു സാരിയാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബ്ലൗസ് കൊണ്ടുപോയി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ എല്ലാം അതാണ് ഇന്നത്തെ ടാസ്കിൻ്റെ അടുത്തത്. അപ്പോൾ നിങ്ങൾക്കിതിലേത് ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ നമുക്ക് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം. ഇവിടെ ഭയങ്കര ചാർജാണ് കേട്ടോ. തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഒരു സാധാരണ ബ്ലൗസ് ലൈനിങ് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ അതിൻ്റെ പാറ്റേൺ അങ്ങനത്തെ കട്ട് ഇങ്ങനത്തെ കട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും അതിനനുസരിച്ച് പാറ്റേൺ അനുസരിച്ച് ഇത് കൂടും. അപ്പോൾ എനിക്കറിയില്ല ഇനി ഇവിടെ മാത്രമാണോ ഇത്രയും പൈസ, നമ്മുടെ നാട്ടിലും അങ്ങനെയാണോ, നിങ്ങളവിടെ എത്ര രൂപയാണ് സ്റ്റിച്ച് ചെയ്യാൻ ചാർജ് മേടിക്കണമെന്ന് പറയണേ.
കാരണം ഇവിടെ ഭയങ്കര ചാർജാണ്, എന്തൊരു ചാർജാണ്. പ്രിൻസസ് കട്ടിനൊക്കെ എത്രയാ അവർ പറഞ്ഞ തൗസൻഡ് റുപ്പീസിൻ്റെ മുകളിലാണ് പ്രൈസ്, സ്റ്റാർട്ടിങ് പ്രൈസാണ് അത്രയും. അപ്പോൾ എന്തായാലും വേറെ വഴിയില്ല നമുക്ക്. തൽക്കാലം എന്തായാലും കൊടുത്തു നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ഓക്കെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്കൊരു ലിപ്സ്റ്റിക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം ഏതാണ് ഷെയ്ഡ് എന്നൊക്കെ ഉള്ളത് കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മളുടെ ലിപ്സ്റ്റിക്ക്. ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഒരുപാട് റിവ്യൂസ് കണ്ടു ഇതിൻ്റെ, നല്ല നല്ല ഷെയ്ഡാണെന്നുള്ളത് കുറേ പേര് ഞാൻ റിവ്യൂസ് കണ്ട് മേടിച്ചാണ്. പക്ഷെ എനിക്ക് റിവ്യൂസ് കണ്ട് മേടിച്ചൊക്കെ അബദ്ധമാവാറാണ് കേട്ടോ പതിവ്. ഇത് നോക്കി നോക്കാം സെറ്റാവുണ്ടോ ഇല്ലയോ എന്ന്. കുറേ ഷെയ്ഡുകൾ എനിക്ക് മേടിച്ചിട്ട് ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മളുടെ ആ ഡാസ്ലറിൻ്റെ ഒരു ഷെയ്ഡ് അത് പണി പാളി, ലാക്മേയുടെ ഒരു നല്ല കുറേ പേർക്ക് ഞാൻ ട്രൈ അതായത് റിവ്യൂസ് കണ്ട് മേടിച്ച അതും നമുക്ക് സെറ്റായില്ല. ഇതെങ്കിലും ഇതായി വന്നേ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പാക്കേജിങ്. പീച്ച് ഡേ എന്നാണ് ഇതിൻ്റെ. ആ പണി പാളി, അയ്യോ. ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഇതാണ് കേട്ടോ ഷെയ്ഡ്, കണ്ടോ, ഇതാണ്. മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ ഇട്ട് നോക്കാം നമുക്ക്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മളുടെ ഷെയ്ഡ്. നോക്ക് കണ്ടോ, കുറച്ചൊരു ന്യൂഡ് കളറാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒന്നും കൂടിയും ഇത് നല്ല ഭംഗിയിലിരിക്കുമെന്ന്. നമ്മൾ മീഡിയം നമ്മുടെയൊക്കെ ഒരു സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിൽ ഇതാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കര ഡസ്കി അല്ലെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ളവർക്ക് ഭയ ചിലപ്പോൾ ഇതൊരു അങ്ങനെ പേല് പോലെ ആയിട്ട് ഇരിക്കാം, ചിലപ്പോൾ അത് വാഷ് ഔട്ട് ചെയ്ത പോലെ ഇരിക്കാനുള്ള ചാൻസ് കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം ഇതൊരു പീച്ച് കളറല്ലേ. ലിപ് ലൈനറൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് സ്യൂട്ടാവും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാളും ഭേദമുണ്ട്. ഞാൻ വിചാരിച്ചത് പണി പാളുമോ എന്നൊക്കെ, കാരണം ഞാൻ വാങ്ങിച്ചിട്ടുള്ള മിക്ക ഷെയ്ഡുകളും എനിക്ക് പണി പാളിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എന്തായാലും പണി പാളിയില്ല, കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. കാണാൻ നല്ല നമ്മളെ ഫേസ് കുറച്ചുകൂടി ബ്രൈറ്റ് ആക്കുന്ന പോലത്തെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചതിനേക്കാളും പണി പാളിയിട്ടില്ല. മുന്നൂറ് രൂപയ്ക്ക് വെർത്താണെന്ന് തോന്നുന്നു. ഞാൻ ഒന്നും കൂടി വെളിച്ചത്തിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല കളറാട്ടോ. എനിക്ക് ഇങ്ങനത്തെ കളറുകളൊക്കെ ഇഷ്ടം. നമ്മൾ ഇടുമ്പോൾ കുറച്ച് നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൺ ആക്കുന്ന പോലത്തെ കളറുകളാണ് എനിക്കിഷ്ടം. ഞാൻ യൂഷ്വലി ഇങ്ങനത്തെ ബ്രൗൺ കളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ ഭയങ്കര ഒരു ഭയങ്കര ഡള്ളായിട്ടിരിക്കും എൻ്റെ ഫേസ്. ഇങ്ങനത്തെ ന്യൂഡ് കളറുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ കളറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആക്കുന്ന പോലെ തോന്നും. കണ്ടോ, ആ ഇതെനിക്കിഷ്ടപ്പെട്ടു. നമ്മളുടെ ലഞ്ചിൻ്റെ സമയമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതേ ഗ്രീൻ ടീ, അതേപോലെ തന്നെ മേ കണ്ടോ, ഒരു മീഡിയം സൈസ് ആപ്പിള്, മൂന്ന് മുട്ട, ഇത്രയൊക്കെ തന്നെ. ഒന്നും പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല.
പക്ഷെ ഈ ആപ്പിൾ തിന്ന് തീർക്കണതാണ് ഏറ്റവും വലിയ ടാസ്ക്. മുട്ട പിന്നെയും കുഴപ്പമില്ല എനിക്ക്, ആപ്പിള് തിന്നണതാണ്. ഇത് കണ്ടോ, ഞങ്ങൾക്കവിടെ ഫാമുണ്ട്. അപ്പോൾ ഫാമിൽ നിന്ന് അവിടെ നമ്മൾ മുട്ടയൊക്കെ കൊണ്ടുവരുന്ന കാരണം നമുക്ക് ഇത് ഫ്രീ ആണ്. അതുകൊണ്ട് മുട്ടയുടെ പൈസ നമ്മൾ ലാഭിച്ചു. കണ്ടോ, എൻ്റെ ചെറിയ മോൾക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നും ഉണ്ടാക്കി കൊടുത്താൽ അത്രയും സന്തോഷം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം വേണം പറഞ്ഞിട്ട് ഭയങ്കര അടിയാണ് അവിടെ. ഇപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ. കുട്ടൂസേ കുട്ടൂസേ, എന്നാ വാ, എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. എന്താണ് മേഡം, ഇഷ്ടപ്പെട്ടോ? ചൂടാണോ? ഊഫ്, ചൂടാറിയിട്ട് കഴിച്ചാൽ മതി. Okay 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 okay. ഇന്ന് ശരിക്കും ഞാൻ പുറത്തു പോയതുകൊണ്ട് എനിക്ക് ശരിക്കും വെള്ളം കുടിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാനിത് മൊത്തം, ഇത് രണ്ടാമത്തെ കുപ്പിയാണ്, അതായത് നാല് ലിറ്റർ മൊത്തം ഞാൻ കുടിച്ച് തീർക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് ഞാൻ എനിക്ക് ശരിക്കും വെള്ളം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത്രേ ആയിട്ടുള്ളൂ. കണ്ടാ, ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇവിടെ മഴയൊന്നുമില്ല. ഇവിടെ മൊത്തം കണ്ടോ ചൂടാണ്, ഫുൾ ചൂടാണ്. നമ്മുടെ അവിടെയൊക്കെ മഴയില്ലേ, ഇവിടെ ഭയങ്കര ചൂടാണ് ഇപ്പോൾ.
അപ്പോൾ നമ്മളെ ഡിന്നറിന് ഞാനിത് ഓട്സ് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഓട്സ് കഞ്ഞി എന്ന് പറയുമ്പോൾ അതിൽ ഞാൻ വെറും വെള്ളത്തിൽ നമ്മൾ ഒരു കരണ്ടി ഓട്സ് ഇട്ടിട്ട് അതിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് അങ്ങനെ കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നത്. അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലൊക്കെ ഒഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ പറയുന്നുണ്ട്, പക്ഷേ എനിക്കിഷ്ടമില്ല. അതേപോലെ തന്നെ ഞാൻ ഈവനിങ്ങിനും ഒന്നും കഴിച്ചിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ്ങിന് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് അല്ലെങ്കിൽ കുക്കുംബർ, ഇത് രണ്ടും നമുക്ക് ഓപ്ഷനായിട്ട് കഴിക്കാം. പക്ഷേ ഞാനതൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അങ്ങനെ അങ്ങോട്ട് വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിന്നർ തന്നെയാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഓട്സ് കഴിക്കുമ്പോഴാണ് നമുക്കൊരു എന്തെങ്കിലും കഴിച്ച പോലൊരു തോന്നുക. അപ്പോൾ എന്തായാലും പത്ത് ദിവസം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പത്ത് ദിവസത്തിൽ പത്ത് കിലോ കുറയ്ക്കുന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ എന്തായാലും പത്ത് കിലോ കുറഞ്ഞില്ലെങ്കിലും എത്ര കുറയുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. അറ്റ്ലീസ്റ്റ് പത്ത് കിലോ പത്ത് നാ പത്ത് ദിവസം നമുക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഫോളോ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് എനിക്കിത് മുഴുവൻ കഴിക്കാൻ പറ്റില്ല. ഞാൻ ഒരു ഒരു കരണ്ടിയാണ് ഞാൻ ഓട്സ് ഇട്ടത്. പക്ഷേ എനിക്കത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ആക്കി എടുത്തിട്ട് അതിൻ്റെ കൂടെ ഗ്രീൻ ടീ അങ്ങനെയായിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് ഒരു പത്ത് ദിവസം ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ അപ്പോൾ നമ്മളുടെ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഡേ ഇൻ my life. വലിയ സംഭവമൊന്നുമില്ല. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഡേ ഇൻ my life ചെയ്യാനുള്ള കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ഇട്ടു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കൂടി കാണാം. Bye bye.